നമസ്കാരം. Tripunithura യിൽ പടക്കപ്പുരയ്ക്ക് തീപിടിച്ചുണ്ടായ സ്ഫോടനത്തിന്റെ നടുക്കം വിട്ടുമാറാതെ പ്രദേശവാസികൾ. ഭൂമികുലുക്കം പോലെയാണ് തോന്നിയതെന്ന് ഡിവിഷൻ കൗൺസിലർ പറഞ്ഞു. കനത്ത ചൂടിനെ തുടർന്നുണ്ടായ തീപ്പൊരിയിൽ നിന്നാകാം സ്ഫോടനമുണ്ടായതെന്നും അവർ പറയുന്നു. 2 കിലോമീറ്റർ അകലെ വരെ സ്ഫോടനത്തിന്റെ ആഘാതമുണ്ടായതായി സമീപവാസികൾ പറയുന്നു. ടെമ്പോ ട്രാവലറിൽ നിന്ന് പടക്കങ്ങൾ ഇറക്കി അടുത്തുള്ള കോൺക്രീറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനിടെയാണ് പൊട്ടിത്തെറിയുണ്ടായത്. പടക്കക്കട പൂർണ്ണമായി തകർന്നു. 2 വാഹനങ്ങൾ കത്തി നശിച്ചിട്ടുണ്ട്. സമീപത്തെ 30ഓളം വീടുകൾക്ക് ഗുരുതരമായി കേടുപാടുകൾ പറ്റി. ആറോളം വീടുകളുടെ മേൽക്കൂര തകർന്നു. ഒരു വീട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളുമെല്ലാമുള്ള സ്ഥലമാണിത്. വലിയ സ്ഫോടനമാണ് ഉണ്ടായിട്ടുള്ളതെന്നും സമീപവാസികൾ പറയുന്നു. വീടുകളുടെ ചില്ലുകളും മറ്റു വസ്തുക്കളും തകർന്നെന്ന് വീട്ടുകാർ പറയുന്നു. 6 തവണ സ്ഫോടനമുണ്ടായതായിട്ടാണ് വിവരം. ആദ്യം ഗ്യാസ് പൊട്ടിത്തെറിച്ചത് എന്നാണ് എല്ലാവരും കരുതിയത്. പിന്നീടാണ് പടക്കപ്പുരയിലുണ്ടായ പൊട്ടിത്തെറിയാണെന്ന് മനസ്സിലാക്കുന്നത്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പുതിയകാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടിനായി കൊണ്ടുവന്ന കരിമരുന്ന് വാഹനത്തിൽ നിന്ന് പടക്കപ്പുരയിലേക്ക് ഇറക്കുമ്പോഴായിരുന്നു പൊട്ടിത്തെറി. അപകടത്തിൽ പടക്കശാല ജീവനക്കാരൻ മരിച്ചു. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. 16 പേർക്ക് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ 4 പേരെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സ്ഫോടനത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ചെറിയ പരിക്കുകളോടെ സമീപത്തെ ആശുപത്രിയിലേക്ക് കൂടുതൽ പേർ ചികിത്സയ്ക്ക് എത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. Ernakulam ജനറൽ ആശുപത്രി, കളമശ്ശേരി മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിലേക്കാണ് പരിക്കേറ്റവരെ മാറ്റിയത്. സമീപത്തെ 30ഓളം വീടുകൾക്ക് കേടുപാടുകൾ പറ്റിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ചില്ലുകൾ പതിച്ച് വീടുകളിലുണ്ടായിരുന്ന കുട്ടികൾക്കുൾപ്പെടെ പരിക്കേറ്റു. കരിമരുന്ന് ഇറക്കിയ വാഹനം ഉൾപ്പെടെ 2 വാഹനം കത്തി നശിച്ചു. വീടുകൾ തിങ്ങി നിറഞ്ഞ ഇത്തരം മേഖലകളിൽ പടക്കക്കടയോ പടക്ക നിർമ്മാണശാലകളോ പടക്ക ശേഖരണശാലകളോ പ്രവർത്തിക്കാൻ പാടില്ലെന്നാണ് നിയമമെന്ന് Tripunithura fire and rescue assistant station officer പറയുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്തിന് 1/2 കിലോമീറ്റർ അകലെയാണ് അഗ്നിരക്ഷാ സേനയുടെ ഓഫീസുള്ളത്. സ്ഫോടന ശബ്ദം കേട്ടയുടൻ ഉദ്യോഗസ്ഥരുമായി സംഭവ സ്ഥലത്തേക്ക് പുറപ്പെടുകയായിരുന്നു. ശബ്ദം കേട്ട ഭാഗത്തേക്കാണ് വണ്ടി വിട്ടത്. സംഭവ സ്ഥലത്തെത്തുമ്പോൾ തീ സമീപത്തെ കടകളിലേക്കും പടർന്ന അവസ്ഥയിലായിരുന്നുവെന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പറഞ്ഞു. പടക്ക ശേഖരണശാല ഇവിടെ പ്രവർത്തിക്കുന്നതായി അറിയില്ലായിരുന്നുവെന്നും അനുമതിയില്ലാതെയാണ് ഇതിവിടെ പ്രവർത്തിച്ചിരുന്നതെന്നും അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥൻ പറയുന്നു. അതേസമയം പടക്കപ്പുരയ്ക്ക് അനുമതിക്കായി അപേക്ഷ നൽകിയിരുന്നെങ്കിലും പോലീസ് അനുമതി നൽകിയിരുന്നില്ല എന്നും വിവരമുണ്ട്. ഇന്നലെ തെക്കുപുറം NSS കരയോഗം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വെടിക്കെട്ട് നടത്തിയിരുന്നു. യാതൊരുവിധ അനുമതിയും കൂടാതെയായിരുന്നു ഇവിടെ വെടിക്കെട്ട് നടത്തിയത്. ഇതോടെ പോലീസ് ഈ സംഭവത്തിൽ കേസെടുക്കുകയും ചെയ്തു. എന്നിട്ടും വകവെക്കാതെ വടക്കുപുറം കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം വെടിക്കെട്ട് നടത്താൻ തുനിയുകയായിരുന്നു. ഇതിനുള്ള ഒരുക്കങ്ങൾ നടക്കവെയാണ് ഇന്ന് പൊട്ടിത്തെറിയുണ്ടായത്. ഇതോടെ കരയോഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര അനാസ്ഥയുടെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വീടുകൾ തിങ്ങി നിറഞ്ഞ മേഖലയിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതും വീഴ്ചയായി കണക്കാക്കുന്നു. 10:30-യോടെയാണ് അപകടമുണ്ടായത്. പടക്കപ്പുരയിൽ ഉണ്ടായിരുന്നവർക്കും സ്ഫോടക വസ്തുക്കൾ ഇറക്കാൻ സഹായിച്ചവർക്കുമാണ് പരിക്കേറ്റത്. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് 400 മീറ്റർ ദൂരം വരെ സ്ഫോടക വസ്തുക്കൾ തെറിച്ചു വീണു. സ്ഫോടക വസ്തുക്കൾ തെറിച്ചു വീണാണ് ചുറ്റുമുള്ള വീടുകളിൽ നാശനഷ്ടം സംഭവിച്ചത്. സ്ഫോടനം നടന്ന സ്ഥലത്തിന് ചുറ്റും ജനവാസ കേന്ദ്രമാണ്. കൂടാതെ തൊട്ടടുത്തുള്ള കടകളിലും റോഡുകളിലുമായി നിരവധി ആളുകൾ ഉണ്ടായിരുന്ന സമയത്താണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിന് പിന്നാലെ പ്രകമ്പനം അനുഭവപ്പെട്ടത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി.